നിങ്ങളെ കണ്ടപ്പോഴേ ഞാൻ തീരുമാനിച്ചതാ, കല്യാണം കഴിക്കുകയാണെങ്കിൽ നിങ്ങളെ കഴിക്കോളെന്ന്. ബാക്കി നിങ്ങളുടെ റൂമിൽ പോയി സംസാരിക്കാമോ? ഈ ചിരിക്ക് എന്താ അർത്ഥം? ഓക്കെ എന്നല്ലേ? സേഫ്റ്റിയെ പറ്റിയൊന്നും ടെൻഷൻ അടിക്കണ്ട. പേഴ്സിൽ കോണ്ടമൊക്കെ വെച്ചിട്ടുണ്ട്. അതിലൊക്കെ നമ്മൾ കില്ലാടിയാ.
നീ ഒന്ന് ടേബിളിന്റെ അടിയിൽ കൂടെ നോക്കിയേ.
മാഡം, ഇതാ ഞങ്ങളുടെ ലോക്കൽ ഗൈഡ്.
മലയാളം അറിയോ?
അറിയാം.
ഒരു മിനിറ്റ്. എത്രയോ പറഞ്ഞു നോക്കി മാഡം, പക്ഷെ ആരും വരാൻ കൂട്ടാക്കുന്നില്ല. ബോട്ടവിടെ ലാൻഡ് ചെയ്യാൻ കഴിയില്ലെന്ന്. അതുകൊണ്ട്
പറ.
ആ ദ്വീപിൽ പ്രേതമുണ്ടെന്ന് പറയുന്നു മാഡം. അവിടെ പോയവരാരും തന്നെ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല.
Shut up. C, എത്ര ചെലവായാലും പ്രശ്നമില്ല. എനിക്ക് ബോട്ട് വേണമെന്ന് അവരോട് പറ.
Yes madam.
എന്താ?
എത്ര പണം കൊടുത്താലും ഇനി വരില്ലെന്നാ അവർ പറയുന്നത്. Boys, take position.
ഇതിനും മാത്രം എന്താ അവിടെ ഉള്ളത് ഇങ്ങനെ പേടിക്കാൻ?
ഏയ് ഏയ്, നിനക്ക് ഈ ബോട്ട് ഹാൻഡിൽ ചെയ്യാൻ അറിയില്ലേ?
നമ്മൾ കണ്ടിട്ടില്ലാത്ത ബോട്ടോ ഇതൊക്കെ എന്തോന്ന് തൂക്കട. പക്ഷെ ഇങ്ങനെയൊന്നും ചോദിച്ചാൽ നമ്മൾ എടുക്കില്ല. ബഹുമാനത്തോടെ ചിരിച്ചോണ്ട് ചോദിക്ക്. വേണ്ടെങ്കിൽ പോ, നമുക്കിവിടെ തന്നെ നിൽക്കാം. സ്മരണകളിരമ്പും രണസ്മാരകങ്ങളെ ഇവിടെ ജന.
സർ പ്ലീസ് ബോട്ട് എടുക്കൂ സർ.
ഞാനെന്താ ഓഫീസറോ? സാറ് മോരെന്നൊക്കെ പറയാം. ഒരു കാമുകി കാമുകനോട് ചോദിക്കുന്ന പോലെ ചോദിക്കേ.
ബോട്ട് എടുക്ക് പ്ലീസ്.
എല്ലാരും ചെടപടേ എണീറ്റേ, നല്ല ചീറിപ്പാഞ്ഞു വേണം ബോട്ട് പോവാൻ. ടക്ക് ടക്കനെ റെഡിയാവാ. കടലിനക്കരെ പോണോരെ കാണാ പൊന്നിന് പോണോരെ, കടലിനക്കരെ പോണോരെ കാണാ പൊന്നിന് പോണോരെ, പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും കൈ നിറയെ, പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും കൈ നിറയെ, പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും. 14-ാം
ഏയ്, എന്താ പറ്റിയത്?
മണ്ണി തട്ടിയതാ, ഇതിന്റെ അപ്പുറം പോവില്ല, നടന്നേ പോകാൻ പറ്റൂ. ഡേ ഡേ ഡേ, സാധനങ്ങളെല്ലാം കയ്യിലെടുത്തോ, ഒന്നും വെച്ച് മറന്നേക്കരുത്. ഡേ ഡേ ഡേ, വേഗം ആവട്ടെ.